നാടെങ്ങും ശുചീകരണങ്ങളും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴും കൂത്തുപറമ്പ് നഗരത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ എങ്ങും എത്തിയില്ല. പൂക്കോട് മുതൽ നിർമ്മലഗിരി വരെ ഡിവൈഡറുകളിൽ ചെടികൾ വച്ച് മനോഹരമാക്കുമെന്ന നഗരസഭയുടെ പ്രഖ്യാപനം കടലാസിലൊതുങ്ങി. KSTP റോഡിൽ നിർമ്മലഗിരി മുതൽ പൂക്കോട് വരെയുള്ള ഭാഗത്ത് ചെടികൾ വച്ച് പിടിപ്പിച്ച് സൗന്ദര്യവൽക്കരിക്കുമെന്ന നഗരസഭയുടെ പ്രഖ്യാപനം വാഗ്ദാനത്തിലൊതുങ്ങി. KSTP road നിർമ്മാണം പൂർത്തിയായാൽ നിർമ്മലഗിരി മുതൽ പൂക്കോട് വരെയുള്ള ഭാഗത്ത് പൂച്ചെടികളും ഇലച്ചെടികളും വച്ച് പിടിപ്പിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സൗന്ദര്യവൽക്കരണം നടന്നില്ല. ചെടിച്ചട്ടികൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി ഡിവൈഡറുകളിലെ പുല്ലും മേൽമണ്ണും നീക്കി എല്ലാം കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഡിവൈഡറുകളിൽ പാഴ്ചെടികളും മറ്റും വളർന്ന കാട് പിടിച്ച അവസ്ഥയിലാണിപ്പോൾ. എത്രയും വേഗം സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ സൗന്ദര്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് കാലം കുറേയായി. അപ്പോൾ ഇത് എപ്പോൾ നടക്കുകയെന്നറിയില്ല. ബന്ധപ്പെട്ട അധികാരികൾ പാച്ചപ്പൊയ്യ, മമ്പറം, കായലോട് എന്ന സ്ഥലങ്ങളിലെല്ലാം ഇതെല്ലാം നടത്തി കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയിൽ ഇതൊന്നും നടക്കാതെ എന്താണെന്ന് അതൊന്ന് ശരിയാക്കേണ്ടതാണ്.
നഗരസഭയുടെ നേതൃത്വത്തിൽ പോലീസിന്റെയും വ്യാപാരികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെ സൗന്ദര്യവൽക്കരണം നടത്താനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോയില്ല. സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Koothuparamba.